എല്ലാവർക്കും ELEGANZ Designs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ വരുന്നത് മെറ്റീരിയൽസിന്റെ കളക്ഷനാണ് കേട്ടോ. നല്ല നല്ല കളർ ഷെയ്ഡുകളിൽ വന്നിട്ടുള്ള three double nine four double nine മാത്രം റേറ്റ് വരുന്ന മെറ്റീരിയൽസിന്റെ കളക്ഷനാണ്. നമുക്ക് വളരെ കുഞ്ഞൊരു ഷിപ്പിംഗ് ചാർജ് മാത്രമേ വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ തീർത്തും അഫോർഡബിൾ ആണ് കേട്ടോ. നെക്കിന്റെ പോർഷനിലൊക്കെ നല്ല ഹാൻഡ് വർക്കും ത്രെഡ് വർക്കും ഒക്കെ ചെയ്തേക്കുന്ന മെറ്റീരിയലാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒപ്പം തന്നെ നമ്മുടെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. എന്നാൽ മാത്രമാണ് നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ കയറി കയറി വരത്തുള്ളൂ നിങ്ങൾക്ക് കാണാനായിട്ട്. അപ്പോൾ അതാ ഫസ്റ്റ് വൺ വരുന്നത് ഇതാണ്. നല്ല ഭംഗിയുള്ളൊരു ലാവണ്ടർ ടോണാണ്. ഡാർക്ക് ലാവണ്ടർ ടോണിൽ നല്ല ഹെവി ആയിട്ടുള്ളൊരു ത്രെഡ് വർക്കാണ് നെക്കിൻ്റെ പോർഷനിൽ പോയേക്കുന്നത്. ഇതിൻ്റെ റേറ്റാണ് ഏറ്റവും ഹൈലൈറ്റ്. വെറും ത്രീ ഡബിൾ നയൻ ആണ് വരുന്നത്. ഇതാ നെക്കിൻ്റെ പോർഷൻ നോക്കിക്കോളൂ, നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്കാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ത്രെഡ് വർക്കാണ്. കുറച്ച് ഭാഗം നമ്മൾ ഇങ്ങനെ ഉള്ളിലേക്ക് ഇത് കയറ്റി വെച്ചിട്ട് കൂടിയുണ്ട്. അപ്പം ഇതാ ഇതാണ് മെറ്റീരിയൽ വരുന്നത്. സൂപ്പർ ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് പ്ലെയിൻ ദുപ്പട്ടയാണ് കൊടുത്തേക്കുന്നത്. ത്രീ ഡബിൾ നയനേ പ്രൈസ് വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ലൊരു ദുപ്പട്ട കൂടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല വീതിയുള്ള ദുപ്പട്ടയാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. പ്ലെയിൻ ആണ് ദുപ്പട്ട വരുന്നത്. ത്രീ ഡബിൾ നയനേ പ്രൈസ് വരുന്നുള്ളൂ. നല്ല അടിപൊളി വർക്കാണ് നെക്കിൻ്റെ പോർഷനിൽ കൊടുത്തത്. ഫസ്റ്റ് വരുന്ന കളറ് ഈ ഒരു ലാവണ്ടർ ടോണിലാണ് വരുന്നത്. അടുത്ത് വരുമ്പോഴത്തേക്കും നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇതാ ഇത് വരും. അതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും ദുപ്പട്ട എല്ലാത്തിൻ്റെയും പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്. പ്ലെയിൻ ആയിട്ടുള്ള ദുപ്പട്ടയാണ്. പക്ഷെ ദുപ്പട്ട പ്ലെയിൻ വർക്ക് നെക്കിൻ്റെ പോർഷനിൽ ഇത്രയും വർക്ക് ഉള്ളത് കൊണ്ട് തന്നെ ദുപ്പട്ട പ്ലെയിൻ ആയാലും സൂപ്പർ ആയിരിക്കും. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ആ കോൺട്രാസ്റ്റ് കളർ തീമിൽ ആ ഒരു ത്രെഡ് വർക്ക് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ സൂപ്പർ ആയിട്ടുണ്ട്. അടുത്ത് വരുമ്പോഴത്തേക്കും നല്ലൊരു ഒനിയൻ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളറുകളാണ് കേട്ടോ. നാല് കളറേ വന്നിട്ടുള്ളൂ അത്. പക്ഷെ നാല് കളറും നല്ല സൂപ്പർ കളറുകളാണ് കേട്ടോ. ഇതാ ഈ നെക്സ്റ്റ് ബോൾ ഇത് വരും. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഒനിയൻ ഷെയ്ഡാണ്. അടുത്ത് വരുമ്പോഴത്തേക്കും നല്ല രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡ്, ഒരു മെഹന്തി ഗ്രീനാണ് വന്നേക്കുന്നത്. ദാ ഇത് വരും. അതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇതാ ഇങ്ങനെയാണ് കേട്ടോ. പ്ലെയിൻ ആയിട്ടുള്ള ദുപ്പട്ടയാണ് വന്നേക്കുന്നത് എല്ലാത്തിനും. ഇത് വരും ദുപ്പട്ട സൂപ്പറായിട്ടാണ്. ത്രീ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള കോൺട്രാസ്റ്റ് കളർ ത്രെഡ് വെച്ചിട്ടാണ് വർക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. കോൺട്രാസ്റ്റിൽ വന്നപ്പോൾ അതിൻ്റെ എടുപ്പ് കൂടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നെക്സ്റ്റ് വൺ വരുന്ന ഫോർ ഡബിൾ നയൻ്റെ പീസസ് ആണ് കേട്ടോ. ഫോർ ഡബിൾ നയനിൽ നമുക്ക് ത്രെഡ് വർക്കും ഹാൻഡ് വർക്കും കൂടി മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു ഐറ്റാണ് ഇത്. നല്ല ഭംഗിയുള്ള വർക്ക്, ആ ഒരു വർക്ക് നല്ല ഭംഗിയായിട്ട് അത് എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇതാ നോക്കിയോ, മെറ്റീരിയലും വർക്കും നോക്കിയോളൂ. നല്ല ഭംഗിയായിട്ട് സീക്വൻസ് ഒക്കെ നല്ല ഭംഗിയായിട്ട് എടുത്ത് നിൽക്കുന്ന ആൻറ്റിക് ഒരു ഗോൾഡൻ കളർ, കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള ഒരു ഗോൾഡൻ കളർ ത്രെഡ് വെച്ചിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്തേക്കുന്നത്. മെറ്റീരിയലിൻ്റെ കളർ വരുമ്പോഴത്തേക്കും നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. മെറ്റീരിയൽ വരുന്നത് വിചിത്രയിലാണ് വരുന്നേക്കുന്നത്. ദാ ഇത് നല്ല സൂപ്പറായിട്ട് വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അതാ ലെങ്ത് ഒക്കെ നല്ല ലെങ്തോട് കൂടി വരുന്നത്. കുറച്ച് ഭാഗം നമുക്ക് ഇവിടെ മേളിലുണ്ട്. ദാ സെയിം കളറിൽ ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ദുപ്പട്ട വരുന്നത് നമ്മുടെ സീക്വൻസ് വേവിങ്ങോട് കൂടി വരുന്ന ദുപ്പട്ടയാണ്. ഫസ്റ്റ് കളറ് ഇത് വരും.
ഇതാ ദുപ്പട്ട വന്നേക്കുന്നത് ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ട കൂടി നമുക്കിതിന് വരുന്നുണ്ട്. സീക്വൻസ് വേവിങ്ങോട് കൂടി വരുന്ന ആ ഒരു ദുപ്പട്ടയാണ് കേട്ടോ വരുന്നത്. നമുക്കിതിനെ റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ മാത്രമാണ്. ഇത് സൂപ്പർ ഒരു വർക്ക് കേട്ടോ, നല്ല ഭംഗിയുള്ള കളറും. ഇനി അതിൻ്റെ ഒരു ഡാർക്ക് ബ്ലൂ ടോണാണ് നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. ദേ ഇത് വരും, നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ കളർ, നേവി ബ്ലൂ കളറാണ് വരുന്നത്. അതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും. എല്ലാത്തിനകത്തും ദുപ്പട്ട ഒരു സെയിം ദുപ്പട്ട തന്നെയാണ് കൊടുത്തേക്കുന്നത്. സീക്വൻസ് വേവിങ്ങോട് കൂടിയ നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ് നമുക്കിതിന് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ ഇത് വരും, നെക്സ്റ്റ് പാറ്റേൺ ഇത് വരും. അടുത്തത് വരുമ്പോഴത്തേക്കും ഇതാ നല്ല ഭംഗിയുള്ളൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. ബോട്ടിൽ ഗ്രീനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ലൊരു വിചിത്ര മെറ്റീരിയലിലാണ് ഇത് വന്നേക്കുന്നത്. നമ്മൾ ആദ്യം കാണിച്ച ത്രീ ഡബിൾ നയൻ്റെ പാറ്റേൺ വരുന്ന ഒരു സിൽക്കിൻ്റെ പാറ്റേണിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഇത് വരുമ്പോഴത്തേക്കും നല്ലൊരു വിചിത്രയുടെ മെറ്റീരിയലിലാണ് കൊടുത്തേക്കുന്നത്. ഭയങ്കര ലാസ്റ്റിംഗ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് വിചിത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എപ്പോൾ വേണേലും വാഷ് ചെയ്യുന്തോറും അതിൻ്റെ കളറൊക്കെ ബ്രൈറ്റായിട്ട് ബ്രൈറ്റായിട്ട് തെളിഞ്ഞു വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ഗ്രേപ്പ് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. നല്ല രസമല്ലേ വർക്ക് കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് എൻ്റെ ദുപ്പട്ട വരുന്നത്. സൂപ്പർ ദുപ്പട്ടയൊക്കെ ആയിട്ട് വന്നേക്കുന്നത്. അടിപൊളി ഒരു ഐറ്റമാണ് ഫോർ ഡബിൾ നയനിന് വന്നേക്കുന്നത്. ഇനി നമുക്ക് മറ്റൊരു ഐറ്റം ഉണ്ട്, ഇതിൻ്റെയോടൊപ്പം തന്നെ വരുന്നതാണ്. സെയിം വിചിത്ര മെറ്റീരിയലിൽ തന്നെ നെക്കിൻ്റെ പോർഷനിൽ ഹെവി ആയിട്ടുള്ള ഒരു ഹാൻഡ് വർക്കാണ് ചെയ്തേക്കുന്നത്. ഹാൻഡ് വർക്ക് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ദാ ഇതാണ് ഹാൻഡ് വർക്ക് കൊടുത്തേക്കുന്നത്. ആ ഹാൻഡ് വർക്കിനകത്ത് ബീഡ്സും മറ്റേ നമ്മുടെ ഷുഗർ ബീഡ്സും സോറി ബീഡ്സും നല്ല ബീഡ്സും കട്ട് ബീഡ്സും ഒക്കെ വെച്ചിട്ട് നല്ലൊരു വർക്കാണ് കേട്ടോ ഇതിനകത്ത് ചെയ്തേക്കുന്നത്. ഇത് നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡാണേ, സ്കൈ ബ്ലൂ ഷെയ്ഡിൽ വരും. അതിൻ്റെ ദുപ്പട്ട കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ദുപ്പട്ടയാണ്. വെറൈറ്റി മീൻസ് നമ്മുടെ സെയിം കളറിലെ ത്രെഡിൽ ആ ദുപ്പട്ട നല്ല ഹെവി ആയിട്ടൊരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മളത് അകലേന്ന് അത്ര അത് കാണാൻ പറ്റത്തില്ല, കുറച്ച് അടുത്താവുമ്പോഴാണ് പെട്ടെന്ന് അത് അറിയാൻ പറ്റണത്. സെയിം കളർ ത്രെഡ് വെച്ചതായതുകൊണ്ടാണ് കേട്ടോ. ഒരുപാട് പേർക്ക് ദുപ്പട്ട വേണം, നല്ല വർക്ക് വേണം താനും, എന്നാൽ സെയിം കളർ വേണം താനും, അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റിയതാണ് കേട്ടോ. നല്ല വർക്കുള്ള ദുപ്പട്ടയാണ്, സെയിം കളർ ത്രെഡ് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നതെന്ന് മാത്രം. അത് ഒരു ബ്ലൂ ഷെയ്ഡ് വരും. ഇത് വരുമ്പോഴത്തേക്കും നല്ലൊരു സഫയർ ഗ്രീൻ ആണ് കേട്ടോ വരുന്നത്. Blue with green combination. Material വരുന്നത് വിചിത്രയിലാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കളറാണ്. ഒത്തിരി പേര് സഫയർ ഗ്രീൻ ചോദിക്കാറുണ്ട്. ബ്ലൂ ഗ്രീൻ കോമ്പിനേഷൻ ആണ് വന്നത് വന്നേക്കുന്നത്. അതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇതാ ഇത് വരും കേട്ടോ. ഈ ഒരു വർക്കാണ് പോയേക്കുന്നത്. ഒരു ക്രോസ് ചെയ്തിട്ടുള്ള ഒരു വർക്ക് അതിനകത്ത് പോയിട്ടുണ്ട്. സെയിം കളർ ത്രെഡാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് കളറ് ഇത് വരും, സഫയർ ഗ്രീൻ ആണ് കളർ വരുന്നത് കേട്ടോ. ഇനി അതിൻ്റെ തന്നെ ലാസ്റ്റ് വൺ നല്ല ഭംഗിയുള്ളൊരു ബ്രിക്ക് ഓറഞ്ച് കളറാണ് വന്നേക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. നല്ല രസമുണ്ട് കളർ കാണാനായിട്ട്. നല്ല തീവ്രമായിട്ട് നിൽക്കുന്നൊരു ബ്രിക്ക് ഓറഞ്ച് കളറാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളറ്. വിചിത്രയിലായതുകൊണ്ട് തന്നെ നല്ല ഒരു മെറ്റീരിയലാണ്.
ദാ അതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഈ ഒരു ദുപ്പട്ട സെയിം കളറിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രയും പീസസ് ആണ് നമുക്ക് ഇതിനകത്ത് വരുന്നത്. ഫോർ ഡബിൾ നയൻ ആണ് നമുക്ക് ഇതിന് റേറ്റ് വരുന്നത്. ത്രീ ഡബിൾ നയൻ്റെയും ഫോർ ഡബിൾ നയൻ്റെയും ഐറ്റംസ് ആണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ഇതിൽ ഏതിലൊന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.